നമസ്കാരം. മേഘാലയയിൽ ഹണിമൂണിനിടെ ദമ്പതികളെ കാണാതായ സംഭവത്തിൽ വൻ ട്വിസ്റ്റ്. ഭർത്താവിനെ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ യുവതിയെ നേരത്തെ കാണാതായിരുന്നു. ഭാര്യയെ ജീവനോടെ കണ്ടെത്തിയ സംഭവത്തോടെ ഭർത്താവിന്റെ കൊലപാതകവും തെളിഞ്ഞു. ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തി ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഭാര്യയെ ജീവനോടെ കണ്ടെത്തിയത്. യുവതിയാണ് ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ നൽകിയതെന്ന് പോലീസ് കണ്ടെത്തി. യുവതിക്ക് മറ്റൊരു യുവാവുമായി പ്രണയബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഭർത്താവിനെ ഒഴിവാക്കാനാണ് അരും കൊല ചെയ്തതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മധ്യപ്രദേശ് സ്വദേശികളായ ദമ്പതികളെയാണ് മേഘാലയയിലെ ചിറാപുഞ്ചിയിൽ നിന്ന് മെയ് ഇരുപത്തിമൂന്ന് മുതൽ കാണാതായത്. ഭോപ്പാൽ സ്വദേശികളായ രാജ രഘുവംശിയും ഭാര്യ സോണത്തെയുമാണ് കാണാതായത്. രാജ രഘുവംശിയുടെ മൃതദേഹം ലഭിച്ചതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം നവവരനെ കൊലപ്പെടുത്താൻ യുവതി കൊലയാളികളെ വാടകയ്ക്കെടുത്തുവെന്നാണ് വിവരം. ഇൻഡോറിൽ നടന്ന ഒരാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഭാര്യ ഉൾപ്പെടെ നാല് പേരെ അറസ്റ്റ് ചെയ്തുവെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. Meghalaya D G P I Songnal ആണ് കേസിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത്. കേസ് തെളിയിച്ചതിന് മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ പോലീസിനെ അഭിനന്ദിച്ചു. ഏഴ് ദിവസത്തിനുള്ളിൽ രാജ കൊലപാതക കേസിൽ മേഘാലയ പോലീസ് ഒരു പ്രധാന വഴിത്തിരിവ് കണ്ടെത്തി. മധ്യപ്രദേശിൽ നിന്നുള്ള മൂന്ന് അക്രമികളെ അറസ്റ്റ് ചെയ്തു. ഒരു സ്ത്രീ കീഴടങ്ങി. മറ്റൊരു അക്രമിയെ പിടികൂടാനുള്ള ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ് എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. കാണാതായി പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് സോണത്തിനെ കണ്ടെത്തുന്നത്. ഉത്തർപ്രദേശിലെ ഗാസിപൂർ ജില്ലയിലെ നക്ജക് പ്രദേശത്തെ ഒരു വഴിയോര ഭക്ഷണശാലയിൽ നിന്നാണ് സോണത്തിനെ കണ്ടെത്തിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കാണാതായ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് യുവതി വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം മകൾക്കെതിരായ കൊലപാതക കുറ്റം സോണത്തിന്റെ പിതാവ് തള്ളിക്കളഞ്ഞു. മേഘാലയ പോലീസ് കഥകൾ കെട്ടിച്ചമയ്ക്കുകയാണെന്ന് ആരോപിച്ചു. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിനെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച മേഘാലയയിലെ ചിറാപുഞ്ചിക്കടുത്തുള്ള ഒരു മലയിടുക്കിൽ നിന്നാണ് യുവതിയുടെ ഭർത്താവ് രാജ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പാതി അഴുകിയ നിലയിലായിരുന്നു. കേസിൽ രഘുവംശിയുടെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ മെയ് ഇരുപത്തിമൂന്നിനാണ് രഘുവംശിയെയും ഭാര്യ സോണത്തിനെയും ഇൻഡോറിലെ ഹണിമൂൺ ആഘോഷത്തിനിടെ കാണാതാകുന്നത്. ജൂൺ രണ്ടിന് ചിറാപുഞ്ചിക്കടുത്തുള്ള സോഗ്രാമിലെ ഒരു മലയിടുക്കിൽ രാജയുടെ മൃതദേഹം കണ്ടെത്തി. എന്നാൽ സോണത്തിനെ കണ്ടെത്താനായിരുന്നില്ല. കാണാതായ ദിവസം സോണത്തിനും രാജയ്ക്കുമൊപ്പം മൂന്ന് പുരുഷന്മാരെ കണ്ടതായി ഒരു ടൂറിസ്റ്റ് ഗൈഡ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നാല് പുരുഷന്മാർ മുന്നിൽ നടന്നു പോകുന്നുണ്ടായിരുന്നു. ഇവർക്ക് പിന്നിലായി യുവതിയും. പുരുഷന്മാർ ഹിന്ദിയാണ് സംസാരിച്ചത്. പക്ഷേ എനിക്ക് ഖാസിയും ഇംഗ്ലീഷും മാത്രമേ അറിയൂ എന്നതിനാൽ അവർ എന്താണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് ഗൈഡായ ആൽബർട്ട് പറഞ്ഞു. മെയ് ഇരുപത്തിരണ്ടിന് ദമ്പതികളെ നോങ്ക്രിയാറ്റിലേക്ക് വഴികാട്ടാമെന്ന് ആൽബർട്ട് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ദമ്പതികൾ നിരസിക്കുകയായിരുന്നു. എന്നാൽ അവർ ഭവാൻസായി എന്ന മറ്റൊരു ഗൈഡിനെ നിയമിച്ചു. രാത്രി മുഴുവൻ ഷിക്കാറ ഹോം സ്റ്റേയിൽ താമസിച്ചു. പിറ്റേന്ന് ഗൈഡില്ലാതെ തിരിച്ചെത്തി. ഞാൻ മൗലക്കിയായതിനാൽ എത്തിയപ്പോഴേക്കും അവരുടെ സ്കൂട്ടർ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ആൽബർട്ട് കൂട്ടിച്ചേർത്തു. ബിസിനസ്സുകാരനാണ് രാജ. മെയ് ഇരുപത്തിരണ്ടിന് വാടകയ്ക്കെടുത്ത സ്കൂട്ടറിൽ അവർ മൗലക്കിയത്ത് ഗ്രാമത്തിലെത്തി. തുടർന്ന് നോങ്ക്രിയാറ്റ് ഗ്രാമത്തിലെ പ്രശസ്തമായ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജുകൾ കാണാൻ പോവുകയും രാത്രി അവിടെ തങ്ങുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഹോം സ്റ്റേയിൽ നിന്നിറങ്ങിയതിനു ശേഷമാണ് ഇരുവരും അപ്രത്യക്ഷമാകുന്നത്. അതിനിടെ രാജ രഘുവംശിയുടെ മൃതദേഹം മേഘാലയയിലെത്തിയ സഹോദരൻ വിപിൻ രഘുവംശി തിരിച്ചറിഞ്ഞു. മരണസമയവും മറ്റു വിശദാംശങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം മാത്രമേ വ്യക്തമാകൂ. ട്രാൻസ്പോർട്ട് ബിസിനസ് നടത്തുന്ന കുടുംബമാണ് രാജ രഘുവംശിയുടേത്. മെയ് പതിനൊന്നിനായിരുന്നു ഇരുവരുടെ വിവാഹം നടന്നത്.